അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു മീറ്റ് മസാലന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതേപോലെ മീറ്റ് മസാല ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കടയിൽ നിന്നൊന്നും പിന്നെ നമ്മൾ മീറ്റ് മസാല വാങ്ങൂല കേട്ടോ. കടയിൽ നിന്നൊക്കെ വാങ്ങണതിനെക്കാട്ടി രുചികരമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇത് പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബേഴ്സ് കൂട്ടുകാർ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുമായിരുന്നു, ഇത്താത്ത മീറ്റ് മസാലേന്റെ റെസിപ്പി ഒന്ന് ഇടുമോ ഇടുമോ എന്ന് കേട്ടോ. അപ്പോൾ കുറേ ആയി ചോദിച്ചിരുന്നു, ഇപ്പോൾ ചോദിക്കണത് കാണാറില്ല കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ആ കൂട്ടുകാരും കൂടി കാണുന്നുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ അന്നൊന്നും ഇടാഞ്ഞത് നമുക്ക് മീറ്റ് മസാല മാത്രം ഉണ്ടാക്കിയാൽ ശരിയാവില്ല, അതിന്റെ കൂടെ ബീഫും കൂടി നമ്മൾക്ക് ഉണ്ടാക്കി കാണിക്കണം കേട്ടോ. മീറ്റ് മസാല വെച്ചിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കലെന്നും കൂടി കാണിക്കേണ്ടത്, അതുകൊണ്ടാണ് ഇത്രയും വൈകിയത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ട് 5 ടേബിൾ സ്പൂണ് മല്ലിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, മുഴുവനോടുള്ള. പിന്നെ 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണ് പെരുംജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ, പെരുംജീരകമാണ്. പിന്നെ ഇതാ ഒരു അഞ്ച് കറാമ്പൂ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 4 എണ്ണമാണ്. പിന്നെ ഏലക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റാറാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്നും ഒരുപാട് കൂടുതൽ ഇടരുത് കേട്ടോ, നമുക്കൊരു കുത്തണ ടേസ്റ്റ് കഴിക്കാനും വരില്ല. പിന്നെ ഇതിലൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഞാൻ ചേർക്കണത് ഇതാ Ayamodakam കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കും Ayamodakam ചേർത്തിട്ടുണ്ടെങ്കിൽ മീറ്റ് മസാല കഴിക്കൂലേ, ഒരു ജാതി ടേസ്റ്റ് ആവൂലേ എന്നൊക്കെ കേട്ടോ. ഒരിക്കലുമില്ല, നല്ലൊരു ടേസ്റ്റ് ആയിക്കാരം മീറ്റ് മസാലക്ക് കിട്ടൽ. അത് നമ്മളെ കയ്യിന്റെ ഉള്ളനാടിയിൽ വെച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഒരു 1/4 ടീസ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. ഒരുപാട് ഇടരുത്, ഒരുപാട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതൊക്കെ സംഭവിക്കും കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു ചട്ടിയിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റോളം നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ മല്ലി എടുക്കുമ്പോൾ ഒന്ന് പൊട്ടണം. നമ്മൾ മിക്സി ജാറിലൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാനുള്ള പാകത്തിൽ ആക്കിയെടുക്കട്ടെ. നമ്മൾ ഈ മീറ്റ് മസാലയും ചിക്കൻ മസാല അങ്ങനത്തെ മസാലകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് നമ്മൾ ഉണ്ടാക്കി വെക്കരുത് കേട്ടോ. ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കണോടത്തോളം അതിന്റെ സ്മെല്ലൊക്കെ നഷ്ടപ്പെടും. പിന്നെ അതിലിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു 3-4 പ്രാവശ്യം ഉണ്ടാക്കാനുള്ളത് ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. ഞാൻ ഇതിപ്പോൾ 1 കിലോ ബീഫാണെന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണ് നമുക്കതിലേക്ക് ഈ മീറ്റ് മസാല ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിനുള്ളത് ആണ് ഞാനിപ്പോൾ ഉണ്ടാക്കണത്. ഏറിക്കഴിഞ്ഞാൽ ഒരു 4 വട്ടം നമുക്ക് ഉണ്ടാക്കാനുണ്ടാവും. അപ്പോൾ അതാ നമ്മളെ മസാലയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലും വരും കേട്ടോ ഇത് മൂത്ത് വരുമ്പോൾ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ എന്തായാലും ഞാൻ പറഞ്ഞ ഈ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് എന്തായാലും ഈ Ayamodakam കൂടി ഇട്ടിട്ട് ഉണ്ടാക്കണം കേട്ടോ. പിന്നെ ഞാനിത് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂണോളം കല്ലുപ്പും കൂടി മിക്സിന്റെ ജാറുക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി മിക്സിയാണെന്നുണ്ടെങ്കിൽ കല്ലുപ്പിന്റെ ആവശ്യമൊന്നുമില്ല, നല്ലോണം തന്നെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിന്റെ കാര്യം കുറച്ച് പരിതാപകരമായതുകൊണ്ട് നല്ലോണം ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടണമല്ലോ. അപ്പോൾ ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഉപ്പിട്ട് കൊടുത്ത് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല, ഈ മസാല പുറത്ത് വെക്കണേനും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് ഫൈൻ പൗഡറായിട്ട് ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ഇതാ നമ്മളെ മസാലപ്പൊടി നല്ലോണം പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്കിത് കടയിൽ നിന്ന് കിട്ടണ അതേ ഒരു കളറിലാണ് വേണമെന്നുണ്ടെങ്കിൽ ഒരു 3-4 വറ്റൽമുളകും കൂടി ഈ വഴറ്റണതിൽ നമ്മൾ മസാല വറുത്തെടുത്തില്ല, അതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ആ കടയിൽ നിന്ന് കിട്ടണ ആ ചുവപ്പ് കളറിലുള്ള മസാല ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ മുളക് പൊടി വേറെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതിൽ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി മിറാന് വന്നിട്ട് തോണ്ടി നോക്കുന്നുണ്ട്, എന്തോ കഴിക്കാനുള്ള സാധനമാണ് വെച്ചിട്ട്. അപ്പോൾ ഞാനിതാ 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ബീഫ് നമ്മൾ എടുക്കുമ്പോൾ എല്ലും നെയ്യും ഒക്കെ ഉള്ള ബീഫ് നമ്മൾ എടുക്കട്ടോ, അതാണ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവൽ. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ 2 ടേബിൾ സ്പൂണോളം നമ്മളിപ്പോൾ പൊടിച്ചിട്ടുള്ള മീറ്റ് മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇത് 2 ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി. പിന്നെ ഒരു കുറച്ചൊരു 1/4 ടീസ്പൂണോളം മുഴുവനായിട്ടുള്ള ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾക്ക് 2 ചെറിയ സവാളയാണ് കേട്ടോ ഇത്, 2 ചെറിയ സവാള അരിഞ്ഞത്, ഒരു വലിയ തക്കാളി, കുറച്ച് ഇഞ്ചി പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും ഒരു 3-4 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം എൻ്റെ കയ്യിൽ പിന്നെ ചുവന്നുള്ളി ഇല്ലേന്ന്, ചുവന്നുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ 1-2 പിടി ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ട് ഒരു സവാള മാത്രം ആയിട്ട് ഇട്ട് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ ബീഫിനുണ്ടാവൽ. ഈ ബീഫ് ടേസ്റ്റ് ഇല്ല എന്നല്ല പറഞ്ഞത്, ചുവന്നുള്ളി ഇടുന്നതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എന്നിട്ട് ഇതാ നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് മസാല തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ. മസാല തിരുമ്മി പിടിപ്പിക്കുമ്പോൾ ഒരു പ്രത്യേക മണം വരും. ആ ഉലുവയും വെളിച്ചെണ്ണയും നമ്മളിപ്പോൾ ഇട്ടിട്ടുള്ള മീറ്റ് മസാല ഒക്കെ കൂടി ചേർന്നിട്ടുള്ള നല്ലൊരു മണമായി കാരട്ട് കിട്ടൽ. പിന്നെ ഇത് നല്ലോണം വരട്ടിയെടുക്കാനാണെന്നുണ്ടെങ്കിൽ പിന്നെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് ബീഫിന്ന് വെള്ളം ഊറി വരും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ടൈമിൽ നമ്മൾ ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക വീഡിയോ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിലൊരു 2 തണ്ട് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ കയ്യേറ്റി മിക്സ് ചെയ്യുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ളൊരിത്. അപ്പോൾ പിന്നെ ഇതാ ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബിഗിനേഴ്സായ കൂട്ടുകാർക്ക് ഇതെങ്ങാനും മടി പിടിച്ച് പോകുമോ എന്നുള്ളൊരു പേടി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഒഴിച്ചാട്ടോ. അങ്ങനെ ഒഴിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പോൾ കണ്ടോ നമ്മൾ വെള്ളം ഇതിൽ തന്നെ ഊറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വറ്റിച്ചിട്ട് നല്ല ഗ്രേവി പരുവാക്കിയിട്ടാണ് കേട്ടോ എടുക്കണത്. ഞാനിപ്പോൾ ഇതൊരു 4 വിസിലാണ് കുക്കറിൽ അടുപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇതൊരു ഇളയ പിന്നെ ബീഫായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മളിതുവരെ ബീഫിൽ വേറെ കുരുമുളക് പൊടിയോ ഗരം മസാലയോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല.
ഞാൻ പിന്നെ ബീഫ് ആകുമ്പോൾ നമുക്ക് കുരുമുളക് പൊടീൻ്റെ ടേസ്റ്റാണല്ലോ ഒരുപാട് നമുക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഇട്ട് കൊടുക്കണം. അതേമാതിരി ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള ഗരം മസാലേൻ്റെ റെസിപ്പി ഉണ്ട്. എല്ലാവരും അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കണം കേട്ടോ. ആ ഗരം മസാലയാണ് ഞാനിപ്പോൾ ഇത് അര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഇത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ വറ്റിച്ച് വറ്റിച്ച് ഇളക്കി ഇളക്കി ചട്ടിയിൽ വെച്ചിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. കുക്കറിൻ്റെ ആവശ്യമില്ല. നേരിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ചട്ടിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം വറ്റി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു അര ഗ്ലാസ്സോളം വെള്ളം കൂടി ഒഴിച്ചിട്ട് വേണം നേരിയ തീയിൽ ഇങ്ങനെ അടുപ്പത്ത് കിടന്നിട്ട് വെന്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. പിന്നെ ഇതാ ഞാനിതിലേക്ക് ഒരു 2 തണ്ടും കൂടി കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കരിവേപ്പിൻ്റെ ഇലയൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. നല്ല സംഭവമല്ലേ, നമ്മളെ സ്കിന്നിനായാലും മുടിക്കായാലും ഒക്കത്തിനും വളരെയധികം നല്ല സാധനമാണ്. പിന്നെ കരിവേപ്പിൻ്റെ ഇല കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള കരിവേപ്പിൻ്റെ ഇല ആണെന്നുണ്ടെങ്കിൽ പറയും വേണ്ട, വിഷം അടിക്കാതെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിവേപ്പിൻ്റെ ഇല ഇക്കാരം നല്ല സ്മെല്ലും കൂടുതൽ തന്നെ ഇക്കാരം. അപ്പോൾ ഞാനിത് നമുക്ക് ഇത് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് വറ്റിച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ടൈമിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു അര ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്ത് ഇനി ഞാൻ ലാസ്റ്റ് ഇതൊന്ന് വാങ്ങി വെക്കാൻ നേരത്ത് ഞാൻ ഇത് വീട്ടിൽ തന്നെ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള കുരുമുളക് പൊടിയാണ് കേട്ടോ. ഞാൻ കുരുമുളക് പൊടി കടയിൽ നിന്ന് വാങ്ങാറില്ല. നമ്മൾ കുരുമുളക് വാങ്ങിയിട്ട് നമ്മൾ തന്നെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഇതേപോലത്തെ ബീഫ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ തന്നെ നല്ലൊരു മണമായിക്കാരം വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഇതൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റാണ്. ആരും ഇതേപോലെ അയമോദകമൊക്കെ ഇട്ടിട്ട് വറുത്തിട്ട് Beef masala meet masala ഉണ്ടാക്കണത് കണ്ടിട്ടില്ല. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിങ്ങനെ മീറ്റ് മസാല ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. വയറിനൊന്നും ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. നമുക്ക് കുറേ ബീഫൊക്കെ കഴിക്കുകയാണെങ്കിലും അതിന് നെയ്യൊക്കെ കൂട്ടുമ്പോൾ ഒരു മയക്കോ ഒരു വയറിന് എന്തെങ്കിലും അസ്വസ്ഥത ഒക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ അയമോദകം ഉള്ളതുകൊണ്ട് അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ഇതായിട്ട് തന്നെ നമുക്ക് എന്താ പറയുക ഇരിക്കുക. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് മല്ലിൻ്റെ ഇലയും കൂടി തൂവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചോറും കൂട്ടാനൊക്കെ ഇതാണ് കേട്ടോ. വെള്ളരി കറിയും വെച്ചിട്ടുണ്ട്, ബീഫ് വരട്ടിയതും പപ്പടവുമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരുപാട് നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Noora Tirur.